അവൾ അയാന പാർട്ട് മുപ്പത്തി നാല്. ഓ, എന്നാ അവരെ അങ്ങ് കെട്ടാമായിരുന്നല്ലോ, എന്നാ ഞാൻ രക്ഷപ്പെടുമായിരുന്നു. അയാന. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. ഓ, കുശുമ്പെല്ലാം തുടങ്ങിയോ ഇപ്പോ തന്നെ? അത് ആ എന്ത് കുശുമ്പോ? അവൾ അത് കേട്ട് ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് ചിന്തിച്ചു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിനക്കൊരു പ്രണയമുണ്ടായിരുന്നു, നിന്നെ കിട്ടാത്ത സങ്കടത്തിൽ അവൻ ആത്മഹത്യ ചെയ്ത് എല്ലാം ഞാൻ അറിഞ്ഞു. ഞാൻ ചിന്തിക്കുന്നതല്ല, അതിനു മാത്രം എന്ത് കണ്ടിട്ടാ നിന്നെ ഇഷ്ടപ്പെട്ടത് എന്ന്. അന്നും പുള്ളിക്കൊമ്പ് നോക്കിയാണല്ലോ നീ പിടിച്ചത് അല്ലേ? അത് കേട്ടതും അയാന ദേഷ്യത്തിൽ നിന്നു. ഇനി ഇനി വേറെ വല്ല കാമുകന്മാരുണ്ടോ? അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പറയണം കേട്ടോ. ഇയാളോട് കഷ്ടപ്പെട്ട് എന്നെ കേട്ടാ ഞാൻ പറഞ്ഞു ഇല്ലല്ലോ. അപ്പോ അപ്പോഴേക്കും ദേഷ്യം വന്നു. ആ, ഞാനൊരു തമാശക്ക് പറഞ്ഞതല്ലേ, വിവാഹത്തിന് മുമ്പ് നിനക്ക് എത്ര കാമുകന്മാരുണ്ടെങ്കിലും ശരി, അവരോടെല്ലാം അത് വേണ്ടെന്ന് വെച്ചേക്ക്. ആനന്ദ്, ഇയാളെന്താ എന്നെ കളിയാക്കുവാണ്? ഏ അയാന, അയ്യോ അങ്ങനെയൊന്നും വിചാരിച്ചു വെക്കല്ലേ, ഞാൻ എൻ്റെ കുട്ടിയെ കളിയാക്കൂ. ആ, നേരം വൈകി, ഇനി പിന്നെ വിളിക്കാം. അതും പറഞ്ഞ് അവൻ ഫോൺ വെച്ചതും ഇവനെന്താ എൻ്റെ ക്ഷമ പരിശോധിക്കാനാണോ ഇന്നും വിളിക്കുന്നത്? അവൻ്റെ പുച്ഛത്തോടെയുള്ള ഒരു സംസാരം. അവനോട് ഞാൻ പറഞ്ഞു എന്നെ വിവാഹം കഴിക്കാൻ. അതും വിചാരിച്ച് അവൾ ഫോൺ അവിടെ വെച്ചു. പുറത്തേക്കിറങ്ങുമ്പോൾ ചേട്ടൻ അവിടെ ഫോണിൽ കാര്യമായ സംസാരമുണ്ട്. അവളത് കണ്ടിട്ടും കാണാത്ത പോലെ പുറത്തേക്കിറങ്ങി. അമ്മ ചൂലുണ്ടാക്കുന്ന കൂടെ അവളും കൂടി. മോളെ, അവൻ വിളിച്ചിട്ട് എന്തു പറഞ്ഞു? അമ്മയുടെ മുഖത്തെ ആകാംക്ഷ അവൾ കണ്ടതും, ആ, അവൻ എന്നും വിളിക്കും, എന്നിട്ട് അങ്ങനെ പുകഴ്ത്തി പറയും. അത് കേൾക്കുമ്പോൾ എനിക്കിങ്ങനെ ഇരുന്ന് ചിരിക്കാൻ തോന്നും. അങ്ങനെയുള്ള സംസാരമാകും. പിന്നെ നമ്മുടെ കുടുംബത്തെ പറ്റി നല്ല അഭിപ്രായമാണ് അവന്. അത് കേട്ട് അമ്മ അവളെ സൂക്ഷിച്ചു നോക്കി. ഇതെന്താ ഇങ്ങനെ പറയുന്നേ നീ? അമ്മ, ഞാൻ പറഞ്ഞതിൽ എന്താ പ്രശ്നം? അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നല്ല മോനാണല്ലേ മോളെ. എല്ലാവരും പറഞ്ഞതുപോലെ എൻ്റെ മോളുടെ ഭാഗ്യം. എൻ്റെ മോൾ ഒത്തിരി അനുഭവിച്ചു, അതിന് പ്രതിഫലമായിട്ടാകും ഇങ്ങനെ നല്ല കുടുംബം കിട്ടിയതും നല്ല പയ്യനെയും വീട്ടുകാരെയും കിട്ടിയത്. അമ്മ, ഉം, അതെ അതെ, ഭാഗ്യമല്ല ഭാഗ്യക്കേട്. ഇനി അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ അമ്മേ. ഇങ്ങനെ ഒരു മനോരോഗിയുടെ കൂടെയാണ് എൻ്റെ ജീവിതമെന്ന് എനിക്കല്ലേ അറിയൂ. അയാന ആത്മ, മോളെന്താ ഒന്നും പറയാത്തത്? അമ്മ, ഞാൻ എന്തു പറയാൻ, വിശേഷമെല്ലാം അമ്മയ്ക്കും ചേട്ടനുമല്ലേ. അയാന, മോളെ, മോൾക്ക് ഇപ്പോഴും ഈ സങ്കടമൊന്നും മാറിയില്ലേ? അമ്മ, കുറച്ചു ദിവസം എന്നോട് ഒന്ന് മിണ്ടുക പോലും ചെയ്യാതെ മുഖം വീർപ്പിച്ച് നടക്കുമായിരുന്നല്ലോ. അതെന്ത് സമരമായിരുന്നു? ഈ അമ്മമാർക്ക് മാത്രമാണോ മക്കൾ പിണങ്ങിയാൽ വിഷമം? മക്കൾക്ക് അതൊന്നുമില്ലേ? എൻ്റെ കല്യാണം നടത്തിയെടുക്കാൻ എന്നോട് ഇങ്ങനെ അകൽച്ച കാണിക്കണമായിരുന്നോ? അയാന, മോളെ, ഞാനൊന്ന് സ്ട്രോങ് ആയി നിന്നാലേ നീയൊന്ന് സമ്മതിക്കൂ, അതിനു വേണ്ടിയാ. അമ്മ, ഉം, എന്താണ് അമ്മയും മോളും വലിയ സംസാരത്തിലാണല്ലോ. അപ്പോ എവിടെ ആയിരുന്നു നീ? പെട്ടെന്ന് ഇപ്പൊ വരാമെന്നും പറഞ്ഞ് ഓടിയതായിരുന്നല്ലോ നീ. അമ്മ, അതെല്ലാം ഉണ്ട് അമ്മേ, ഞാനൊന്ന് ചൂണ്ടയിടാൻ പോയതാ. നല്ല ഒത്തിരി മീൻ കിട്ടിയിട്ടുണ്ട്. ചേച്ചി ഇതെല്ലാം പുളിയെല്ലാം ഒഴിച്ച് ഉണ്ടാക്കി തരുമോ? ആ, അതും പറഞ്ഞ് അയാന അകത്തേക്ക് കയറി ഒരു കത്തിയും പാത്രവും എടുത്തിറങ്ങി. അവൾ മീൻ നന്നാക്കുന്നത് അപ്പു നോക്കി നിന്നു. അമ്മ അകത്തേക്ക് കയറി പോകുന്നത് അപ്പു കണ്ടതും അവൻ ചുറ്റും നോക്കി ആരുമില്ലെന്ന് കണ്ടതും, ചേച്ചി ഒരു കാര്യം ചോദിക്കട്ടെ? അവൾ മീൻ നന്നാക്കുന്നത് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഉം, നിനക്ക് എന്നോട് ചോദിക്കാനിപ്പോ മുഖവരയും വേണോ അപ്പു? അയാന, അതല്ല ചേച്ചി. എന്താ കാര്യം പറ അപ്പു. അയാന, ചേച്ചിക്ക് ശരിക്കും ഈ കല്യാണത്തിന് താല്പര്യമുണ്ടോ? അത് കേട്ടതും അവൾ മീൻ നന്നാക്കുന്നത് നിർത്തി അവനെ നോക്കി. ഉം, ഇപ്പോ എന്താ ഇങ്ങനെ ഒരു ചോദ്യം? അയാന, ഇത് ചേച്ചിയോട് ഇവിടെ ആരും ചോദിച്ചു കാണില്ലെന്ന് എനിക്കറിയാം. ചേച്ചി പറ ചേച്ചി, ആണോ അല്ലയോ? എല്ലാം നാം വിചാരിക്കുന്ന പോലെ ആകുമോ? ഇഷ്ടമായാലും അല്ലെങ്കിലും ചേട്ടനോട് അതിനെക്കുറിച്ച് മിണ്ടാൻ പോയാൽ ഞാനാകും കുറ്റക്കാരി. വരാൻ പോകുന്നത് ഒന്നും വഴിയിൽ തങ്ങില്ല എന്നല്ലേ? ലഭിച്ചതെല്ലാം നല്ലതിന്, ഇനി ലഭിക്കാൻ പോകുന്നതും നല്ലതിന്. എന്നിട്ടും പാഠം പഠിയാത്ത ഒരു ജന്മമായി ഞാനും. അതും പറഞ്ഞ് പാത്രവും എടുത്തു അവൾ അകത്തേക്ക് പോയി. ഈ ചേച്ചി എന്താ അവിടെയും ഇവിടെയും തൊടാത്ത സംസാരം? ഹും, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഒന്ന് പറയാലോ. ഉം, വരട്ടെ, പറയുമോ എന്ന് നോക്കാം. അപ്പു ആത്മാ. അവൻ അതും ആലോചിച്ചു നിൽക്കുമ്പോഴാണ് അകത്തു നിന്നും അമ്മുവിൻ്റെ വിളി. അത് കേട്ടതും അവൻ ഓടി അകത്തേക്ക് കയറി.
നിനക്ക് എന്താ വേണ്ടത്? കുറേയായി ഞാൻ ക്ഷമിക്കുന്നു. നീ വിളിക്കുന്നത് തന്നെ താരം താഴ്ത്തി സംസാരിക്കാനും എൻ്റെ വീട്ടുകാരെ കുറിച്ച് ഓരോന്ന് കുറ്റപ്പെടുത്താനുമാണോ? അയാന, നിന്നോട് ഞാൻ പറഞ്ഞു അയാന, ഇങ്ങോട്ട് മറുപടിയൊന്നും വേണ്ടെന്ന്. പിന്നെ നീ പെണ്ണാണ്, ക്ഷമിച്ച് നിൽക്കണം. ഞാൻ എന്ത് പറയുന്നോ അത് കേൾക്കണം. അവൻ്റെ പുച്ഛം ആ വാക്കുകളിൽ നിറഞ്ഞു നിന്നു. നിനക്ക് ഭാര്യ എന്ന് പറയുന്നത് നിന്റെ അടിമ ആക്കി നിർത്താനുള്ള ഒരു വസ്തു ആയിരിക്കും അല്ലേ? അതിന് എന്നെ കിട്ടില്ല അനന്ത്. ഓഹോ, അത് നിന്റെ വെറും ഒരു തോന്നൽ മാത്രമാണ്. നമ്മുടെ വിവാഹത്തിന് ഇനിയാകെ ഒരാഴ്ചയേ ബാക്കിയുള്ളൂ. പിന്നെ നിന്റെ ചേട്ടനോ വീട്ടുകാരോ നിനക്കിപ്പോൾ എന്നെ വേണ്ടെന്ന് പറഞ്ഞാൽ സമ്മതിക്കോ? ഇല്ല. നിനക്ക് അവിടെ ഒരു പുല്ലിൻ്റെ വില പോലുമില്ലെന്ന് എനിക്കറിയാം. കല്യാണം കഴിഞ്ഞ് നിന്നെ തല്ലിക്കൊന്നാലും ആരും ചോദിക്കാനും പറയാനും പോലും വരില്ല. അതും പറഞ്ഞ് അവൻ അട്ടഹസിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ദേഷ്യവും അവളിൽ ഉയർന്നു നിൽക്കുമായിരുന്നു. വലിയ ഡയലോഗൊക്കെ ആയിരുന്നല്ലോ. ഒരു സ്ത്രീധനം ചോദിച്ചപ്പോൾ എന്തൊക്കെയായിരുന്നു? നിനക്കെന്നെ അനുസരിക്കാനല്ലാതെ വേറെ വഴിയില്ല. അപ്പോ ചേട്ടനിനി നാളെ വിളിക്കാം. അതും പറഞ്ഞ് അവൻ ഫോൺ വെച്ചതും അവൾ ദേഷ്യത്തോടെ ഫോൺ ഓഫ് ചെയ്തു. ദേഷ്യത്തോടെ നിൽക്കുമ്പോൾ ദേഷ്യത്തിലുള്ള അവളുടെ സംസാരം കേട്ട് അങ്ങോട്ട് അപ്പുവും ഏട്ടത്തിയമ്മയും വന്നിരുന്നു. എന്താ എന്താ അമ്മോ പ്രശ്നം? കുറേയായി ഞാൻ ശ്രദ്ധിക്കുന്നു. എന്ന് അവൻ ഫോൺ വിളിക്കുന്നു അന്നെല്ലാം നീ സങ്കടത്തിലും ദേഷ്യത്തിലുമായിരിക്കും. എന്താ പ്രശ്നം? ചേട്ടത്തി, എന്താ ചേച്ചി പ്രശ്നം? നീ പറയുന്നത് ഞാൻ കേട്ടു. അവനെന്താ നിന്നെ അടിമയാക്കി നിർത്താനാണോ ഉദ്ദേശം? എന്താ കാര്യമെന്ന് പറ. അപ്പു അവൾ ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടെ ഫോൺ കയ്യിൽ മുറുകി പിടിച്ചു വെച്ചിരിക്കുമായിരുന്നു. എന്താടി? അപ്പു അവളെ കുലുക്കിക്കൊണ്ട് ചോദിച്ചതും കണ്ണുകൾ ഉയർത്തി അവൾ അവരെ നോക്കുമ്പോൾ അവളുടെ കണ്ണുകളെല്ലാം നിറഞ്ഞു കവിഞ്ഞിരുന്നു. ഞാനെന്ന് സ്ത്രീധനം വേണ്ടെന്ന് പറഞ്ഞതിനെ പക വീട്ടുകയാണ്. അവനല്ലാതെ അവൻ എന്നെ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല വിവാഹം കഴിക്കാൻ നിൽക്കുന്നേ. എന്നെ തല്ലിക്കൊന്നാലും പോലും ചോദിക്കാൻ ആരും വരില്ല എന്ന വിശ്വാസമാണ് അവന് ഇപ്പോൾ തന്നെ. പിന്നെ വിവാഹം കഴിഞ്ഞു പോയാലുള്ള എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. അയാൾ എന്തൊക്കെയാമോ ഈ പറയുന്നേ? ഏട്ടത്തിയമ്മ, നല്ല ബന്ധമായിരുന്നല്ലോ, വേണ്ടെന്ന് പറഞ്ഞു വീണ്ടും വേണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കായിരുന്നു കുറ്റം. ഇനി അനുഭവിക്കാനുള്ളതെല്ലാം ഞാൻ അനുഭവിച്ചാലും കുറ്റം എനിക്കാവും. അന്ന് തന്നെ പറയാമായിരുന്നു എന്ന കുറ്റമായിരിക്കും. ഈ കഴിഞ്ഞ മൂന്ന് മാസം അവൻ്റെ വാക്കുകൾ കേട്ട് ഞാൻ മടുത്തു. എന്നെങ്കിലും ഒരു നല്ല വാക്ക് അവൻ പറഞ്ഞിട്ടില്ല. ഞാനും സ്ത്രീയാണ്, എനിക്കുമുണ്ട് സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം. എന്തെങ്കിലും പറഞ്ഞ് ആരെങ്കിലും ഞാൻ വിഷമിപ്പിച്ചിട്ടുണ്ടോ? എല്ലാം ഞാൻ ഉള്ളിലൊതുക്കിയിട്ടേ ഉള്ളൂ. എന്നിട്ട് വീണ്ടും ഇങ്ങനെ ഓരോന്ന് വരുമ്പോൾ ഞാനെല്ലാം കൂടി പൊട്ടിത്തെറിക്കുവാണ്. ഇങ്ങനെ നീറി നീറി ഇഞ്ചായി ജീവിക്കുന്നതിലും നല്ലത് ഒറ്റയടിക്ക് ചാവുന്നതായിരുന്നു.
അതും പറഞ്ഞ് അവൾ ദേഷ്യത്തോടെ അവരെ നോക്കുമ്പോൾ കാണുന്നത് അവരുടെ പുറകിൽ നിറമീയോടെ നിൽക്കുന്ന അമ്മയെയാണ്. അത് കണ്ടതും അവളൊന്ന് ഞെട്ടി. അവൾ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോകാൻ നിന്നതും അപ്പു അവളുടെ കൈ പിടിച്ചു. ചേച്ചിക്ക് ഇപ്പോൾ ഒരവസരം ബാക്കിയുണ്ട്, വിവാഹമൊന്നും കഴിഞ്ഞില്ല, രക്ഷപ്പെടാം. അപ്പു അത് കണ്ട് അയാന എന്തെന്ന പോലെ അവനെ നോക്കി. അമ്മ കേട്ടില്ലേ എല്ലാം? ചേച്ചിയുടെ അവസ്ഥ കേട്ടില്ലേ? ഞാൻ ഇന്നലെ ഇങ്ങ് വന്നേ ഉള്ളൂ. ഇത്രയും ദിവസം അമ്മ ചേച്ചിയെ കാണുന്നില്ലേ? ചേച്ചിയുടെ ജീവിതം അറിഞ്ഞുകൊണ്ട് നമ്മൾ നശിപ്പിക്കണോ? അപ്പോ അവൻ അമ്മയോടായി ചോദിച്ചു. അവർ ഒന്നും മിണ്ടാതെ നിറമിയോടെ നോക്കി. എന്താടാ എല്ലാം കൂടെ ഇവിടെ കല്യാണം മുടക്കാനാണ് നോക്കുന്നേയെങ്കിൽ എനിക്കൊന്നേ പറയാനുള്ളൂ, ഇത് മുടക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഉറപ്പിച്ച കല്യാണം തന്നെ നടക്കും. അവളൊരു പെണ്ണല്ലേ, എല്ലാം സഹിക്കാനും പൊറുക്കാനും അവൾ പഠിക്കട്ടെ. കല്യാണം കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാവും. അത് പറഞ്ഞ് കല്യാണം മുടക്കാനൊന്നും പറ്റില്ല ചേട്ടൻ. അവൻ ദേഷ്യത്തിൽ പറഞ്ഞതും, എന്ത്, അവൾ പെണ്ണാണെന്നോ? ചേട്ടന് എങ്ങനെ തോന്നുന്നു ഇങ്ങനെ പറയാൻ? ഇതാ ഈ നിൽക്കുന്ന നിങ്ങളുടെ ഭാര്യയോട് ഇതേ സംസാരം നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞില്ല? പറഞ്ഞിരുന്നെങ്കിൽ ഇതിനു മുമ്പ് പല പ്രശ്നവും ഇവിടെ നടക്കില്ലായിരുന്നു. അന്ന് ചേട്ടന് നീ ഒരു പെണ്ണാണ് എന്ന് പറഞ്ഞ് എന്തുകൊണ്ട് സ്വന്തം ഭാര്യയെ അടക്കി നിർത്തിയില്ല? അപ്പോ അതിനു പകരം വീട്ടുകാരെ വെറുപ്പിക്കാനല്ലേ പഠിച്ചത്? എന്നിട്ട് സ്വന്തം പെങ്ങളുടെ ജീവിതം വന്നപ്പോൾ നേരെ തലതിരിച്ചും അല്ലേ? ഒരു പെണ്ണാണ് പോലും. ഇവരെന്താ മനുഷ്യരൊന്നുമല്ലേ? പുരുഷന്മാർക്കുള്ള അതേപോലെ മനസ്സും ഇവർക്കുണ്ട്. എന്നിട്ട് എല്ലാം സഹിച്ചു നിൽക്കണം പോലും. എന്ത് സംസാരമാണിതൊക്കെ? ഇതാണ് പല പെണ്ണുങ്ങളും അവരുടെ ജീവിതം ഒന്നുമല്ലാതെ ആത്മഹത്യ എന്ന പേരിൽ തീർക്കുന്നത്. ഞാൻ ചേട്ടൻ്റെ അനിയനാണ്, എനിക്കുള്ള അറിവ് പോലും ചേട്ടനില്ലേ? അപ്പോ നിന്നോടിവിടെ അഭിപ്രായം ചോദിച്ചില്ല. എന്ത് വന്നാലും ഈ കല്യാണം നടക്കും. ഞാനൊന്ന് തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെയാകും. അതിന് ഒരു മാറ്റവും ഉണ്ടാവില്ല. ചേട്ടനെ കിട്ടിയത് കൊണ്ടൊന്നും പഠിച്ചില്ല അല്ലേ? അമ്മുവിൻ്റെ ജീവിതം ഇങ്ങനെ ഒന്നും ആക്കാതെ ആക്കി തീർക്കാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പോ നിന്റെ സമ്മതം വേണ്ട ആവശ്യമില്ല. കല്യാണം എല്ലാവരെയും അറിയിച്ചു കഴിഞ്ഞു. ഇനി ഒരു ഏഴ് ദിവസം കൂടെ ബാക്കിയുള്ളൂ. അത് ഇനി ആരും മറക്കണ്ട ചേട്ടൻ. അതും ദേഷ്യത്തിൽ പറഞ്ഞ് അവൻ അവൻ്റെ വണ്ടിയും ഉന്തിക്കൊണ്ട് അവൻ്റെ മുറിയിലേക്ക് പോയി. അയാന ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അമ്മേ, അമ്മയെങ്കിലും ഒന്ന് മനസ്സിലാക്ക് മോനെ. കല്യാണം എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞ ഈ അവസ്ഥ. അതുമല്ല, എല്ലാം അവനല്ലേ നോക്കുന്നത്. അമ്മ അമ്മ പോലും എന്നെ മനസ്സിലാക്കുന്നില്ലെങ്കിൽ പിന്നെ ആരാ എന്നെ മനസ്സിലാക്കാൻ? ഇനി ഇതിൻ്റെ പേരിൽ ഒരു സംസാരം വേണ്ട. എല്ലാം എൻ്റെ വിധിയാണ്, ഞാൻ സഹിച്ചോളാം. ഇതിൻ്റെ പേരിൽ ആരും ഇവിടെ വഴക്കിടാനും കരയാനും നിൽക്കണ്ട. ഈ വിവാഹം നടക്കട്ടെ. എനിക്കില്ലാത്ത സങ്കടം ഇവിടെ ആർക്കും വേണ്ട. അയാന അവൾ സങ്കടത്തോടെ അമ്മയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മോ.
ഇതാണ് നടക്കാൻ പോകുന്നതും സംഭവിക്കാനുള്ളതെല്ലാം സംഭവിക്കും. അതിൻ്റെ പേരിൽ ഇനി കരയാൻ പോലും മുമ്പിൽ ദിവസങ്ങളില്ല. അയാന അവൾ അതും പറഞ്ഞ് അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. അമ്മേ, അമ്മുവിൻ്റെ അവസ്ഥ ഒരു പെണ്ണായ അമ്മയല്ലേ മനസ്സിലാക്കേണ്ടത്? അപ്പോൾ അത് മോനെ അമ്മ. അവർ അതും പറഞ്ഞു വിങ്ങിപ്പൊട്ടിക്കൊണ്ട് ഓടി. അപ്പുവേ, അമ്മയെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വിചാരിക്കുന്നതല്ല അവസ്ഥ. അമ്മക്ക് എന്ത് ചെയ്യാനാകും? ചേട്ടൻ മാറുക തന്നെ വേണ്ടേ? അത് നടക്കുകയുമില്ല. ചേട്ടത്തിയമ്മ അതും പറഞ്ഞ് അവരും പോയി. അപ്പു ഇനി എന്ത് അറിയാതെ വേദനയോടെ അവിടെ ഇരുന്നു. ഒരാഴ്ച കടന്നു പോകുന്നത് അയാന വേദനയോടെ നോക്കി നിന്നു. അന്ന് വിളിച്ച അവൻ പിന്നീട് വിളിച്ചിട്ടുമില്ല. അവളുടെ അവസ്ഥ കണ്ടിട്ട് ഒന്നും പറയാനാവാതെ അപ്പുവും അമ്മയും ഏടത്തിയമ്മയും നിന്നു. ആരോടും മിണ്ടാനും സംസാരിക്കാനും അവൾ വലിയ കൂട്ടാക്കിയുമില്ല. അങ്ങനെ കല്യാണ ദിവസമെത്തി. വലിയ സന്തോഷമൊന്നും അവളുടെ മുഖത്ത് ഉണ്ടായിരുന്നില്ല. ഒരു സാരിയുമിട്ട് അമ്മ അവൾക്ക് വേണ്ടി ലോണെടുത്ത് നൽകിയ പത്ത് പവൻ സ്വർണം അവൾ അണിഞ്ഞു. ഏട്ടത്തിയമ്മ കണ്ണുകളെല്ലാം എഴുതി കൊടുത്തു. വലിയ മേക്കപ്പ് ഒന്നും ചെയ്യാൻ അവൾ ഇറങ്ങി. അവളുടെ മുഖത്തും പുഞ്ചിരിയില്ലായിരുന്നു. അമ്മയും നിറമിയോടെയായിരുന്നു അവൾക്ക് അനുഗ്രഹം നൽകിയത്. വീട്ടിൽ ഒന്നും ആരുമില്ലായിരുന്നു. എല്ലാവരെയും അമ്പലത്തിലേക്ക് വരാൻ പറഞ്ഞിരിക്കുകയായിരുന്നു. അവർ അമ്പലത്തിലെത്തുമ്പോൾ അയൽക്കൂട്ടം അവളെ പൊതിഞ്ഞു. മോളെ, ഇതെത്ര പവനാ? സുന്ദരായിട്ടുണ്ടല്ലോ. ഇത്ര പവനുള്ളോ? അയ്യേ, ഈ മാല നല്ല ഭംഗി. അവളെ വട്ടം കൂടി എല്ലാവരും ഓരോന്ന് ചോദിക്കുന്നത് കണ്ടതും, ആ നിങ്ങളെല്ലാം ഇവിടെ സംസാരിച്ചിരിക്കുവാണോ ചേച്ചിയെ? ഉച്ചക്ക് വീട്ടിൽ ഫുഡുണ്ട്, എല്ലാം തയ്യാറാക്കണ്ടേ, അതിന് നിങ്ങളെല്ലാം വേണം. അപ്പൊ അത് മോനെ. അത് കേട്ടതും എല്ലാവരും പതിയെ അവിടെ നിന്നും മുങ്ങിയിരുന്നു. വന്നോളും, ഓരോന്നും വന്നോളും. അപ്പോ അവൻ അതും പറഞ്ഞ് അവളെ മാറ്റി നിർത്തിയെങ്കിലും അവൾ ഒന്നും മിണ്ടുന്നേയില്ലായിരുന്നു. ചേച്ചിയെ, കല്യാണത്തിന് ഇനിയും സമയമുണ്ട്. ചേച്ചി വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വേണമെങ്കിൽ ആരും കാണാതെ ചേച്ചിയെ ഇവിടെ നിന്നും എവിടേക്കെങ്കിലും കൊണ്ടുപോക്കോളാം. അപ്പോൾ എങ്ങോട്ട്? എല്ലാം എൻ്റെ വിധിയാണ്. ഞാൻ കാരണം ഇനി അമ്മയുടെ കണ്ണുകൾ നിറയരുത്. അയാന. അപ്പോ ചേച്ചിയുടെ കണ്ണ് നിറയുന്നത് ഞങ്ങളെല്ലാം നോക്കി നിൽക്കണം എന്ന് അല്ലേ? അപ്പോ അത് കേട്ട് അവൾ ഒന്നും മിണ്ടാതെ കേട്ട് നിന്നു. ചേച്ചി പറയുന്നതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കൂ പ്ലീസ്. അപ്പോ ഇത് സിനിമയല്ല, ജീവിതമാണ്. ഒന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ നടക്കില്ല. അയാന സങ്കടത്തോടെ പറഞ്ഞു നിർത്തി. തുടരും.